ഇന്ത്യൻ വ്യോമസേനയുടെ വ്യോമശേഷി ഗണ്യമായി വർദ്ധിപ്പിക്കാൻ കഴിയുന്ന വൈറ്റ് സ്വാൻ എന്നറിയപ്പെടുന്ന T U one sixty M strategic ബോംബറുകൾ വാങ്ങാനുള്ള അവസരം റഷ്യ ഇന്ത്യക്ക് വാഗ്ദാനം ചെയ്തതായി റിപ്പോർട്ട്. നേരത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതുപോലെ Tupolev T U one sixty ഉൾപ്പെടുത്താൻ ഇന്ത്യ വളരെ അടുത്ത് നോക്കുകയാണെന്ന് മുൻ വ്യോമസേനാ മേധാവി എയർ ചീഫ് മാർഷൽ അരൂപ് റാഹ വെളിപ്പെടുത്തിയിരുന്നു. ഉക്രൈനെതിരായ യുദ്ധത്തിൽ റഷ്യ ഈ തന്ത്രപ്രധാനമായ ബോംബറുകൾ വ്യാപകമായി ഉപയോഗിച്ചു എന്നതാണ് ശ്രദ്ധേയമായി കണക്കാക്കപ്പെടുന്നത്. ഇന്ത്യ ഈ റിപ്പോർട്ട് ചെയ്ത ഓഫർ പരിഗണിക്കുമ്പോൾ അതിന്റെ പ്രായോഗികത, പ്രാദേശിക സുരക്ഷയുടെ പ്രത്യാഘാതങ്ങൾ, തന്ത്രപരമായ പ്രതിരോധം, വിശാലമായ ഇന്ത്യ റഷ്യൻ പ്രതിരോധ ബന്ധം എന്നിവയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർന്നു വരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനത്തിൽ സോവിയറ്റ് യൂണിയൻ വികസിപ്പിച്ച Tupolev T U one sixty ലോകത്തിലെ ഏറ്റവും വലിപ്പമേറിയതും വേഗതയേറിയതുമായ സൂപ്പർസോണിക് ബോംബറാണ്. ഇവയുടെ ആധുനികവൽക്കരിച്ച വേരിയന്റായ T U one sixty M അതിന്റെ മുൻഗാമിയേക്കാൾ കാര്യമായ നവീകരണങ്ങൾ ഉൾക്കൊള്ളുന്നു. നൂതന ഏവിയോണിക്സുകൾ, മെച്ചപ്പെടുത്തിയ നാവിഗേഷൻ സംവിധാനങ്ങൾ, അത്യാധുനിക N K thirty two zero two എഞ്ചിനുകൾ എന്നിവയാൽ സജ്ജീകരിച്ചിരിക്കുന്ന T U one sixty M പ്രവർത്തനക്ഷമത മെച്ചപ്പെടുത്തുന്നതിനും ദൗത്യശേഷി വർദ്ധിപ്പിക്കുന്നതിനുമായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ഓരോ വിമാനത്തിനും പന്ത്രണ്ട് ദീർഘദൂര ക്രൂയിസ് അല്ലെങ്കിൽ ന്യൂക്ലിയർ മിസൈലുകൾ വരെ വഹിക്കാൻ കഴിയുമെന്നതിനാൽ ഇത് ഹോം ബേസിൽ നിന്നും വളരെ ദൂരെയുള്ള കൃത്യമായ ആക്രമണങ്ങൾ സാധ്യമാക്കുന്നു. ഇന്ധനം നിറയ്ക്കാതെ തന്നെ പന്ത്രണ്ടായിരം കിലോമീറ്ററിലധികം ദൂരവും ഫ്ലെക്സിബിൾ മിഷൻ അഡാപ്റ്റേഷൻ അനുവദിക്കുന്ന വേരിയബിൾ സ്വീപ്പ് ചിറകുകളുമുള്ള T U one sixty M ഒരു ദീർഘദൂര സ്ട്രാറ്റജിക് ബോംബർ എന്ന നിലയിൽ ആധിപത്യം നിലനിർത്തുന്നു. മോഡലിന്റെ രൂപകൽപ്പന ഉയർന്ന വേഗത, താഴ്ന്ന ഉയരത്തിലുള്ള ഫ്ലൈറ്റ്, ക്വിക്ക് ആക്സലറേഷൻ എന്നിവ അനുവദിക്കുന്നതിനാൽ പരമ്പരാഗതവും തന്ത്രപരവുമായ ദൗത്യങ്ങൾക്ക് അനുയോജ്യമായ ഒരു അതുല്യമായ പ്രവർത്തന പ്രൊഫൈൽ ഇവ വ്യോമസേനകൾക്ക് നൽകുന്നു. മാറിക്കൊണ്ടിരിക്കുന്ന ആഗോള സഖ്യങ്ങൾക്കിടയിൽ ഇന്ത്യയുമായുള്ള പ്രതിരോധ ബന്ധം ആഴത്തിലാക്കുക എന്ന റഷ്യയുടെ ലക്ഷ്യവുമായി T U one sixty M ബോംബറിന്റെ offer യോജിച്ചു പോകുന്നു. ഇന്ത്യയും റഷ്യയും ചരിത്രപരമായി ശക്തമായൊരു പ്രതിരോധ പങ്കാളിത്തം പങ്കിട്ടത് വഴി വിപുലമായ ആയുധ വിൽപ്പനയും സാങ്കേതിക കൈമാറ്റവും അടയാളപ്പെടുത്തിയിരുന്നു. പ്രതിരോധ സാങ്കേതിക വിദ്യയ്ക്കായി പാശ്ചാത്യ ശക്തികളുമായി, പ്രത്യേകിച്ച് അമേരിക്കയുമായുള്ള ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന ഇടപെടലുകൾ ഉയർത്തിയ വെല്ലുവിളികളെ ഈ ബന്ധം അതിജീവിച്ചിരുന്നു. റഷ്യയുടെ ഓഫർ സ്വീകരിക്കുന്നത് വഴി ഉഭയകക്ഷി ബന്ധം പുനഃസ്ഥാപിക്കുകയും പാശ്ചാത്യ സ്വാധീനത്തെ കൗണ്ടർ ബാലൻസ് ചെയ്യുകയും ഇന്ത്യ അതിന്റെ പ്രതിരോധ സംഭരണത്തിനായി വൈവിധ്യമാർന്ന സ്രോതസ്സുകളെ നിലനിർത്തുന്നുവെന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്നു. ഈ വൈവിധ്യവൽക്കരണം ഏതൊരു രാജ്യത്തെയും ആശ്രയിക്കുന്നത് കുറയ്ക്കുകയും ഇന്ത്യ അതിന്റെ സങ്കീർണമായ തന്ത്രപരമായ അന്തരീക്ഷം കൂടുതൽ ഫ്ലെക്സിബിലിറ്റി കൊണ്ടുവരാൻ അനുവദിക്കുകയും ചെയ്യുന്നു. കൂടാതെ ഉപരോധങ്ങൾക്കും ഭൗമരാഷ്ട്രീയ സംഘടനകളിൽ നിന്നുമുള്ള വീഴ്ചകൾക്കുമിടയിൽ ആഗോള ആയുധ വിപണിയിൽ റഷ്യ അതിന്റെ സ്ഥാനമുറപ്പിക്കാൻ ശ്രമിക്കുന്ന സാഹചര്യത്തിലാണ് ഈ ഓഫർ നൽകുന്നത്. T U one sixty M പോലെയുള്ള നൂതന സൈനിക ഉപകരണങ്ങൾ വിൽക്കുന്നതിലൂടെ പ്രധാന പങ്കാളികൾക്ക് അത്യാധുനിക സാങ്കേതിക വിദ്യയുടെ ദാതാവെന്ന നിലയിൽ മോസ്കോ അതിന്റെ പ്രതിച്ഛായ ശക്തിപ്പെടുത്തുന്നു. ചരിത്രപരമായി ഇന്ത്യൻ വ്യോമസേന സമർപ്പിത സ്ട്രാറ്റജിക് ബോംബറുകളേക്കാൾ ബഹുമുഖ യുദ്ധവിമാനങ്ങളെയാണ് ഇഷ്ടപ്പെട്ടു പോരുന്നത്. അതിനാൽ ടി you one sixty എമ്മിന്റെ സാധ്യതയുള്ള ഏറ്റെടുക്കൽ ഇന്ത്യയുടെ പ്രതിരോധ നിലയെ ഗണ്യമായി മാറ്റും.
ഈ കൂട്ടിച്ചേർക്കൽ ഇന്തോ പസഫിക് മേഖലയിലുടനീളം പവർ പ്രൊജക്ട് ചെയ്യാനുള്ള ഇന്ത്യയുടെ കഴിവ് വർദ്ധിപ്പിക്കുകയും വികസിച്ചുകൊണ്ടിരിക്കുന്ന പ്രാദേശിക ഭീഷണികൾക്കിടയിൽ ഒരു ശക്തമായ പ്രതിരോധമായി പ്രവർത്തിക്കുകയും ചെയ്യും. നിലവിൽ ദീർഘദൂര സ്ട്രൈക്കുകൾക്കായി ഇന്ത്യ ആശ്രയിക്കുന്നത് Sukhoi thirty M K I, Dassault Rafale തുടങ്ങിയ യുദ്ധവിമാനങ്ങളെയാണ്. ബഹുമുഖമാണെങ്കിലും ആണവശേഷിയുള്ള K H one nought one, K H one nought two cruise മിസൈലുകൾ വഹിക്കാൻ കഴിയുന്ന ടി you one sixty എമ്മിന്റെ റേഞ്ചും പേലോഡും ഈ വിമാനങ്ങളുമായി പൊരുത്തപ്പെടുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇന്തോ പസഫിക് മേഖല നിലവിൽ ഭൗമരാഷ്ട്രീയ മത്സരങ്ങളുടെ തീവ്രതയ്ക്ക് സാക്ഷ്യം വഹിക്കുന്നു. പ്രത്യേകിച്ച് ചൈനയുടെ സൈനിക ശേഷിയുടെ ഉയർച്ചയും പ്രാദേശിക തർക്കങ്ങളിലെ ഉറച്ച നിലപാടും. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം T U one sixty M പോലെയുള്ള തന്ത്രപ്രധാനമായൊരു ബോംബർ വികസിത മേഖലകളിലേക്ക് ആഴ്ന്നിറങ്ങുന്നതിനോ അല്ലെങ്കിൽ വിപുലീകൃത പ്രതിരോധ തന്ത്രങ്ങളെ പിന്തുണയ്ക്കുന്നതിനോ ഇന്ത്യൻ വ്യോമസേനയെ അനുവദിക്കുന്നു. കരയധിഷ്ഠിത മിസൈലുകൾ, അന്തർവാഹിനികൾ, യുദ്ധവിമാനങ്ങളിൽ എന്നിവയിൽ നിന്നുള്ള അന്തർവാഹിനികൾ എന്നിവ ഉൾപ്പെടുന്ന ഇന്ത്യയുടെ നിലവിലുള്ള ആണവത്രയത്തെ ശക്തിപ്പെടുത്താൻ ഈ യുദ്ധവിമാനം ഇന്ത്യയെ അനുവദിക്കുന്നു. ഈ വിമാനത്തിന്റെ ഏറ്റെടുക്കലിനായി ഇന്ത്യ ശ്രദ്ധിക്കുന്ന ചില ഘടകങ്ങൾ നമുക്കൊന്ന് വിശദമായി നോക്കാൻ ശ്രമിക്കാം. ഒന്നാമതായി പ്രാദേശിക ബാലൻസിംഗ്. തന്ത്രപ്രധാനമായ ബോംബറുകൾക്ക് പ്രാദേശികമായി സൈനിക സന്തുലിതാവസ്ഥയിൽ മാറ്റം വരുത്താൻ കഴിയും. അതായത് ബോംബറുകൾ അയൽ രാജ്യങ്ങളെ അവരുടെ സുരക്ഷാ തന്ത്രങ്ങൾ പുനഃക്രമീകരിക്കാൻ പ്രേരിപ്പിക്കുന്നു. ഉദാഹരണത്തിന്, ശക്തമാണെങ്കിലും ചൈനയുടെ എച്ച് സിക്സ് ബോംബറുകളുടെ ഫ്ലീറ്റുകൾക്ക് ടി you one sixty എമ്മിന്റെ അതേ വേഗതയും റേഞ്ചും ഇല്ലാത്തതുകൊണ്ട് ഇന്ത്യയുടെ ഏറ്റെടുക്കലിന് എതിരാളികൾ നിലനിർത്തുന്ന തന്ത്രപരമായ ആഴത്തിലുള്ള നേട്ടങ്ങളെ പ്രതിരോധിക്കുന്നതിന് ഒരു പുതിയ പ്രതിരോധ നിര തന്നെ സ്ഥാപിക്കേണ്ടി വരും. രണ്ടാമതായി ചിലവ് ഘടകം. സാധ്യതയുള്ള ആനുകൂല്യങ്ങൾ ഉണ്ടായിരുന്നിട്ടും ടി you one sixty എമ്മിന്റെ ഉയർന്ന വില കാര്യമായ ബജറ്റ് പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്നു. പ്രത്യേക പരിശീലനം, പുതിയ അടിസ്ഥാന സൗകര്യങ്ങൾ, വിപുലമായ അറ്റകുറ്റപ്പണികൾ എന്നിവയുടെ ആവശ്യകത ഉയർന്ന ഏറ്റെടുക്കൽ ചെലവ് നൽകുന്നു. ഇതിന്റെ വലിപ്പവും പ്രവർത്തനപരമായ ആവശ്യങ്ങളും കണക്കിലെടുത്ത് ഇത്തരമൊരു വിമാനം പ്രവർത്തിപ്പിക്കുന്നതിനും നിലനിർത്തുന്നതിനുമായി എയർബേസുകളും ലോജിസ്റ്റിക്കൽ സപ്പോർട്ട് സിസ്റ്റങ്ങളും പൊരുത്തപ്പെടുത്തുന്നത് ഇന്ത്യൻ വ്യോമസേന പരിഗണിക്കേണ്ടതുണ്ട്. മൂന്നാമതായി സിദ്ധാന്തപരമായ വെല്ലുവിളികൾ. ഇന്ത്യ അഭിമുഖീകരിക്കാൻ സാധ്യതയുള്ള മത്സരങ്ങളുള്ള വ്യോമാതിർത്തിയിലെ ബോംബറിന്റെ അതിജീവനം പരിഗണിക്കേണ്ട മറ്റൊരു വിഷയമാണ്. കൂടാതെ സ്ട്രാറ്റജിക് ബോംബറിനെ ഇന്ത്യൻ വ്യോമസേനയുടെ പ്രവർത്തനങ്ങളുമായി സംയോജിപ്പിക്കുന്നതിനും അതിന്റെ ഉപയോഗം ഒപ്റ്റിമൈസ് ചെയ്യുന്നതിനും പൈലറ്റ് പരിശീലന പരിപാടികളിലും മിഷൻ പ്ലാനിംഗ് ഉറവിടങ്ങളിലും കാര്യമായ നിക്ഷേപം ആവശ്യമാണ്. ഇന്ത്യൻ വ്യോമസേന ചരിത്രപരമായി ഹെവി ബോംബർ വിമാനങ്ങൾ ഉപയോഗിച്ചിട്ടില്ലാത്തതിനാൽ പ്രത്യേക സംഘങ്ങളെ പരിശീലിപ്പിക്കുന്നതും പുതിയ പ്രവർത്തന സിദ്ധാന്തങ്ങൾ സ്വീകരിക്കുന്നതും ഒരു വെല്ലുവിളി ഉയർത്തിയേക്കാമെന്ന് കരുതപ്പെടുന്നു. നാലാമതായി മുൻഗണനാ പട്ടികയിലെ സ്ഥാനം. നിലവിൽ ഇന്ത്യൻ വ്യോമസേനയുടെ പ്രതിരോധ ഏറ്റെടുക്കൽ പദ്ധതികളിൽ ടുപ്ലോവ് ടി you one സിക്സ്റ്റിക്ക് ഉയർന്ന പരിഗണന നൽകുന്നില്ല എന്നതാണ് സത്യം. മൾട്ടി റോൾ എയർക്രാഫ്റ്റുകൾ, ക്രൂയിസ് മിസൈലുകൾ എന്നിവയിലൂടെ മിസൈൽ പ്രതിരോധം, വ്യോമ മികവുറ്റ പോരാളികൾ, ദീർഘദൂര പ്രഹരശേഷി എന്നിവ മെച്ചപ്പെടുത്തുന്നതിലാണ് ഇന്ത്യ പ്രാഥമികമായി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ശക്തമായൊരു തന്ത്രപരമായ ആസ്തിയാണെങ്കിലും ഏറ്റെടുക്കലിനും പരിപാലിക്കുന്നതിനുമുള്ള ഉയർന്ന ചെലവും തന്ത്രപരമായ പ്രതിരോധത്തിനുള്ള ബദൽ മാർഗങ്ങളുടെ സാന്നിധ്യവും കാരണം ടി you one sixty ബോംബറുകൾ ഇന്ത്യയുടെ നിലവിലെ ആവശ്യങ്ങളുമായി പൊരുത്തപ്പെടുന്നില്ല എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്.
എന്നിരുന്നാലും ഭാവിയിലെ സംഭവവികാസങ്ങൾക്കത് ആവശ്യമായി വന്നാൽ ദീർഘകാല തന്ത്രപരമായ കാഴ്ചപ്പാടിൽ അതിന്റെ പങ്ക് പുനഃപരിശോധിക്കാവുന്നതാണ്. T U one sixty M ബോംബറിന്റെ സാധ്യതയുള്ള ഏറ്റെടുക്കൽ ഇന്ത്യക്ക് അതിന്റെ തന്ത്രപരമായ കഴിവുകൾ വർദ്ധിപ്പിക്കുന്നതിനും ഒരു പ്രാദേശിക ശക്തി എന്ന നിലയിലുള്ള സ്ഥാനമുറപ്പിക്കുന്നതിനുള്ള സുപ്രധാന അവസരവും നൽകിപ്പോരുന്നു. റേഞ്ച്, പേലോഡ്, ഡിറ്ററൻസ് എന്നിവയുടെ നേട്ടങ്ങൾ ഗണ്യമായിരിക്കെ ചെലവുകൾ, ലോജിസ്റ്റിക്സ്, ജിയോ പൊളിറ്റിക്കൽ മെസ്സേജിംഗ് എന്നിവ ഉൾപ്പെടെയുള്ള വിശാലമായ പ്രത്യാഘാതങ്ങളും ഇന്ത്യ പരിഗണിക്കേണ്ടതുണ്ട്. T you one sixty എമ്മിനെ ഇന്ത്യ അതിന്റെ വ്യോമസേനയുമായി സംയോജിപ്പിച്ചാൽ ഇന്ത്യൻ വ്യോമസേന അതിന്റെ പ്രതിരോധ നവീകരണത്തിലുണ്ടാക്കുന്ന ഒരു സുപ്രധാന നാഴികക്കല്ലായി അറിയപ്പെടും. ആഗോള പവർ ഡൈനാമിക്സ് ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്തെടുക്കുന്ന ഈ തീരുമാനം അതിന്റെ തന്ത്രപരമായ പ്രതിരോധം ശക്തിപ്പെടുത്തുകയും അതോടൊപ്പം ഇന്ത്യ റഷ്യൻ ബന്ധം ശക്തിപ്പെടുത്തുകയും ചെയ്യും. എന്നിരുന്നാലും ഇത്തരമൊരു പ്ലാറ്റ്ഫോം ഏറ്റെടുക്കുന്നതിൽ സാമ്പത്തിക നിക്ഷേപത്തേക്കാൾ കൂടുതൽ വിഷയങ്ങൾ ഉൾപ്പെടുന്നു. അതായത് ആധുനിക യുദ്ധത്തിൽ ബോംബറിന്റെ പ്രസക്തി ഉൾപ്പെടെയുള്ള പ്രവർത്തന വെല്ലുവിളികൾക്കെതിരായ തന്ത്രപരമായ നേട്ടങ്ങളും ഇന്ത്യ കണക്കാക്കണം. ഇത് പരമ്പരാഗത കനത്ത ബോംബാക്രമണത്തേക്കാൾ മൾട്ടി ഡൊമെയിൻ നെറ്റ്വർക്ക് കേന്ദ്രീകൃത സമീപനങ്ങളെ കൂടുതലായി അനുകൂലിക്കുന്നു. ആത്യന്തികമായി ബോംബറിന്റെ തെരഞ്ഞെടുപ്പ് പ്രാദേശികവും ആഗോളവുമായ സുരക്ഷാ ലാൻഡ്സ്കേപ്പിലെ ഇന്ത്യയുടെ പങ്കിനെക്കുറിച്ചുള്ള ദീർഘകാല വീക്ഷണത്തെ പ്രതിഫലിപ്പിക്കുമെന്നതുകൊണ്ട് ഒരു ബോംബർ വിമാനത്തിനായുള്ള ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് അതീവ ശ്രദ്ധയോടായിരിക്കുമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.